ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നമ്മുടെ തൃശ്ശൂരിലെ റിപ്പോർട്ടർ ചാനൽ അടിച്ചു തകർത്തു എന്നാണ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ചു തകർത്തിട്ടൊന്നുമില്ല, ആ ന്യൂസ് അവിടെ കരിയോയിലൊഴിച്ചു, കാറിൻ്റെ മുകളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഫ്ലെക്സ് കൊണ്ട് വെച്ചു, അതൊക്കെയാണ് കൊടികൾ കൊണ്ട് വെച്ചു എന്നൊക്കെ പറയുന്നത്. ഫ്ലെക്സ് അല്ല, കൊടി. അപ്പോൾ റിപ്പോർട്ടർ ചാനലൊരു കാര്യം മനസ്സിലാക്കുക, റിപ്പോർട്ടർ ചാനൽ ഇത്രയും ചാനലുകൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ മാത്രം ആക്രമിക്കുന്നു? നിങ്ങൾ തനിയെ വേശ്യത്തരം കാണിച്ച ചാനലായതുകൊണ്ടല്ലേ? അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇത്രയും ചാനലുകൾ ഉണ്ടാകുമ്പോൾ എന്തിന് നിങ്ങളുടെ നിങ്ങളുടെ ഓഫീസ് മാത്രം അടിച്ച് പിന്നെ പ്രശ്നം ഉണ്ടാക്കണം? പിന്നെ നിങ്ങളിപ്പോൾ ന്യൂസ് കൊടുക്കുന്നുണ്ട്, രാഹുലിൻ്റെ കേസിലാണ് അത് അടിച്ചു തകർക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതല്ല സത്യം അല്ലേ? അത് മാത്രമാണോ സത്യം? രാഹുലിനെ പറഞ്ഞതുകൊണ്ടായിരിക്കും ഒന്ന്, ഓക്കെ. പക്ഷെ നിങ്ങളുടെ അവിടെയും പീഡനം നടന്നിട്ട് നിങ്ങളതിന് വേണ്ട വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ കുട്ടി പരാതി കൊടുത്ത മൂന്ന് രണ്ട് മൂന്ന് പേരുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, കറക്റ്റായിട്ട് അറിയില്ല, രണ്ടോ മൂന്നോ പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടെ ജോലി ചെയ്യുന്നിടത്ത് മോശമായ പെരുമാറ്റം ഉണ്ടായപ്പോൾ ആ കുട്ടി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ നടപടി എടുത്തിട്ടില്ല അല്ലേ? നടപടി എടുത്തിട്ടുണ്ടോ? ഇല്ല. ഇന്നലെയും ഞാൻ രണ്ട് ദിവസമായിട്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിൽ കിടക്കുന്ന ഒരു കാര്യത്തിന് പരാതി എടുക്കാൻ വയ്യ. നിങ്ങൾ നാട്ടിലുള്ള ഗർഭവും നാട്ടിലുള്ള പെൺകുട്ടികളുടെ കാര്യങ്ങളും കംപ്ലീറ്റ് എടുത്ത് നാട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ തെരഞ്ഞു പിടിച്ച് ഗർഭം തിരഞ്ഞെടുത്തിട്ട് അവരെ നാറ്റിക്കുക. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇൻ്റർവ്യൂ എടുത്ത് അവരുടെ ഭാവി നശിപ്പിക്കുക. അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്തിന് കരിയോയിലൊഴിച്ചു, എന്തിന് കൊടി അവിടെ കൊണ്ടുവച്ചു, എന്തിന് ആക്രമിക്കാൻ വേണ്ടി അവിടെ വന്നു എന്ന് വെച്ചാൽ പ്രതിഷേധമാണ്. പ്രതിഷേധം. ആ പ്രതിഷേധത്തിന് നിങ്ങൾ പറയാത്ത ഒരു സത്യം വേറെയുണ്ട്. നിങ്ങൾ പറയുന്നില്ല എവിടെയും ഈ കാരണങ്ങൾ കൊണ്ടാണെന്ന് പ്രതിഷേധിക്കുന്നത്. നിങ്ങൾ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിന് മാത്രമാണെന്നാണ് പറഞ്ഞത് പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും രണ്ട് മൂന്ന് അവിടെ നിന്ന് അനുഭവം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പേ അതും ഇതും കൂടി കൂട്ടിക്കുഴച്ച് ഒരുമിച്ച് പറഞ്ഞ് നിങ്ങളെങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മെയിൻ കുത്തിത്തിരിപ്പുണ്ടാക്കലാണല്ലോ. അപ്പോൾ ആ കുത്തിത്തിരിപ്പാണ് നിങ്ങൾ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് സത്യം കുറച്ചെങ്കിലും നിങ്ങൾ പറയണം. ഇല്ലെങ്കിൽ അതൊന്ന് കേട്ട് നോക്ക്, ഇതാണ് സത്യം.
ഇന്ന് രാവിലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തകർ റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, ജില്ലാ vice president Vishnu Chandran, Thrissur assembly president K Sumesh Vilvattam, മണ്ഡലം പ്രസിഡന്റ് സൗരാജ്, നിഖിൽ ദേവ്, അമ്മൻ ജെയിംസ് എന്നിവരാണ് ഓഫീസിലെത്തിയത്. ഇവർ ഓഫീസിന്റെ പരിസരത്ത് കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. റിപ്പോർട്ടർ ടി വി അപലപിച്ചുള്ള മുദ്രാവാക്യങ്ങളും ഇവർ വിളിച്ചു. റിപ്പോർട്ടർ ടി വിയുടെ വാഹനത്തിന് മുകളിൽ കോൺഗ്രസിന്റെ കൊടിയും ഇവർ വെച്ചു. എന്തായാലും കരിയോയിൽ ഒഴിച്ചുള്ള വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. നമുക്കറിയാവുന്ന പോലെ തന്നെ റിപ്പോർട്ടർ ടി വിയിലെ മുൻ ജീവനക്കാരി തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റിൽ നടപടിയെടുക്കണമെന്നും ഈ സംഭവത്തിൽ ചാനൽ മൗനം പാലിക്കുന്നുവെന്നും ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. സംഭവത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ സ്വത്തുവകകളുടെ മേൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചാനൽ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പോലീസും ഇക്കാര്യത്തിൽ പരിശോധന തുടരുകയാണ്.
അപ്പോൾ ഇതാണ് കാര്യം. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് അങ്ങനെ തൊണ്ട തുടങ്ങി ഒഴുകാൻ ബാക്കിയുള്ള ജനങ്ങൾ മണ്ടന്മാരല്ല. നിങ്ങളുടെ നിങ്ങളുടെ ഓഫീസിലുള്ള തെണ്ടിത്തരം തെമ്മാടിത്തരം ആദ്യം നിങ്ങൾ റെഡിയാക്കൂ. എന്നിട്ട് നിങ്ങൾ കോൺഗ്രസ്സുകാരൻ്റെ നെഞ്ചത്തേക്ക് കയറിയാൽ മതി. നിങ്ങൾക്ക് ഒരേ എയിമാണ്, കോൺഗ്രസിനെ ഇല്ലാതാക്കണം, ഷാഫിയെ ഇല്ലാതാക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കണം, അല്ലേ? അതാണ് ആ കളിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചകളിൽ നടന്നുകൊണ്ടിരുന്നത്. എവിടുന്നൊക്കെയോ ആരെയൊക്കെയോ കൊണ്ടുവരുന്നു, ആരുടെയൊക്കെയോ ഓഡിയോ കൊണ്ടുവരുന്നു, ഒരു ബന്ധവുമില്ലാത്തവൻ്റെ ബൈറ്റെടുക്കുന്നു. പിന്നെ യുവനടി, എന്ത് യുവത്വം, എന്ത് യുവനടി, ഒന്നുമില്ല, ഒന്നും സത്യമല്ലാത്ത കാര്യങ്ങൾ. ശരി, ഇനി അതെല്ലാം സത്യമാണെന്ന് വെച്ചോട്ടെ, ആയിക്കോട്ടെ. നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥാപനത്തിലെ കാര്യങ്ങൾ ആദ്യം ക്ലിയർ ആക്കുക, എന്നിട്ട് കോൺഗ്രസ്സുകാരൻ്റെ തലയിലേക്ക് കയറിയാൽ മതി കേട്ടോ. ഈ വേശ്യ വേശ്യാനെറ്റിനെക്കാട്ടി മോശമായിട്ട്, മലൻ ടീമിനെക്കാട്ടി മോശമായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അകത്തുള്ളവർക്കെങ്കിലും ആ സ്മൃതി പരുത്തിക്കാടിനെങ്കിലും ഇതിൽ സന്തോഷിക്കുന്നുണ്ട് മനസ്സിൻ്റെ ഉള്ളുകൊണ്ട്. പുറത്ത് പറയാൻ പറ്റില്ലല്ലോ, കാരണം അവിടെ ജോലി ചെയ്യുന്നതായതുകൊണ്ട്. പക്ഷേ സ്മൃതി പരുത്തിക്കാടിൻ്റെ ഇരുത്തം അന്ന് രാഹുലിനെ പറയുമ്പോൾ നമ്മളെ ഇരുത്തം കണ്ടതാണ് ശോകമൂകമായിട്ട്. അവർക്കെങ്കിലും അത് സന്തോഷിക്കുന്നുണ്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളാദ്യം നിങ്ങളുടെ വിഴുപ്പൊന്ന് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറിയാൽ മതി. മരമുറി ചാനൽ ആ വഴിക്ക് പോട്ടെ എന്ന്. പിന്നെ ഇതിൻ്റെ താഴെ വന്ന കമൻസുകൾ നിങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഒരാളുടെ പോലും പോസിറ്റീവ്, എല്ലാവരും നെഗറ്റീവ്, അങ്ങനെ തന്നെ വേണം എന്നാണ് കംപ്ലീറ്റ് ആളുകളും പറയുന്നത്. ആരെങ്കിലും ഒരാൾ അയ്യോ അങ്ങനെ ചെയ്തതോ ചെയ്തത് ചെയ്ത് മോശമായി പോയി എന്ന് പറയുന്നില്ല. എല്ലാവരും ചെയ്ത് ചെയ്തത് നന്നായി, ചെയ്തത് നന്നായി എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ നിങ്ങളുടെ ചാനലിൻ്റെ ക്വാളിറ്റി. നിങ്ങളാ മൊട്ടത്തലയും വെച്ച് നിങ്ങളിവിടെ വന്നിട്ട് വള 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 പറഞ്ഞ് നശിപ്പിച്ച് ഓരോ ആളുകളെയും നശിപ്പിക്കുമ്പോൾ ഒരു തിരിഞ്ഞും മറിഞ്ഞും നോക്കാതെ നിങ്ങളുടെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടി മാത്രം നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. മനസ്സിലായില്ലേ? പിന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞത് കൊണ്ടും കൂടിയാണ് പ്രതിഷേധിച്ചത്, അത് ഉറപ്പാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ നിങ്ങളൊരു പ്രതിഷേധിക്കാൻ ഒരു അവസരം കൊടുത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ പ്രതിഷേധിച്ചത്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നടക്കുക. അല്ലാണ്ട് അതും കൂടി ന്യൂസ് വരട്ടെ, ആ ന്യൂസും കൂടി നിങ്ങൾ തന്നെ പുറത്ത് കൊണ്ടുപോകാം ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ അത് പറയുന്നില്ല. നിങ്ങളിതിന് മുൻപ് തിരുവനന്തപുരത്തെ ഏതോ ഒരു ഇരുപത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നമുക്ക് ഇരുപതാളും കൂടി പോയി അടിച്ച് പൊളിക്കാം റിപ്പോർട്ടർ ചാനലിൽ ചാനലിൽ എന്ന് പറയുന്നുണ്ട്, ഓഫീസ് അടിച്ച് പൊളിക്കാം എന്ന് പറയുന്ന ആ ന്യൂസ് പുറത്ത് വന്നു. പിന്നെ പേരാമ്പ്രയിൽ എന്തോ നിങ്ങളെ കയ്യേറ്റം ചെയ്യാൻ നോക്കി. നിങ്ങളെ മാത്രം എന്തുകൊണ്ട് കയ്യേറ്റം ചെയ്യാൻ തിരഞ്ഞു പിടിക്കുന്നു? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കും നിങ്ങളുടെ ചെറ്റത്തരം നാറിത്തരം. മനസ്സിലായോ?
അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. Okay, bye. ഇനിയും ഓരോ ഓഫീസുകളായി അടിച്ച് അടിച്ച് തകർക്കാൻ പറ്റട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക്. നമ്മൾക്ക് ചെയ്യണമെന്നുണ്ട്, നമ്മൾ ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാത്ത ആളായതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലേ സംരക്ഷണം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഓരോന്നായി അടിച്ച് തകർത്ത് അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഈ കേരളത്തിൽ ഇല്ലാതാവട്ടെ.